മലപ്പുറത്ത് വ്യത്യസ്ത ഇടങ്ങളിലുണ്ടായ വാഹനാപകടത്തിൽ 5 പേർക്ക് പരിക്കേറ്റു. ദേശീയപാതയിൽ മൊറയൂർ ഹൈസ്കൂൾ പടിയിൽ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച 3 പേർക്ക് പരിക്ക്. വള്ളുവമ്പ്രം സ്വദേശി മുഹമ്മദ് ആബിദ്, ഭാര്യ റിൻഷ, മകൾ ഐസാമറിയം എന്നിവർക്കാണ് പരിക്കേറ്റത്. കോഴിച്ചിന, കക്കാട്, കാച്ചടി എന്നിവിടങ്ങളിലുണ്ടായ അപകടങ്ങളിൽ 2 പേർക്ക് പരിക്കേറ്റു. ജംഷീർ കൊടിഞ്ഞി ചേരുന്നുണ്ട്. ജംഷീർ, ഇപ്പോൾ ജില്ലയിൽ പലയിടങ്ങളിലും വാഹനാപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും അമൃത, ഇന്നിപ്പോൾ ഏതാണ്ട് 5ഓളം അപകടങ്ങളാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായിട്ടുണ്ടായത്. അതിൽ 3 അപകടങ്ങൾ പുതിയ ആറുവരി ദേശീയപാതയിലാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് പുലർച്ചെയാണ് പൊന്നാനി CV ജംഗ്ഷനിൽ ടാങ്കർ ലോറിയും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടം ഉണ്ടായത്. ഈ അപകടത്തിൽ ടാങ്കറിൽ നിന്ന് വലിയ തരത്തിൽ ഡീസൽ റോഡിലേക്ക് ചോർന്നൊലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നാൽ ഇതിനകത്ത് ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ മൊറയൂർ ഹൈസ്കൂൾ പടിയിൽ ബൈക്കും ബസ്സും കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. അപകടത്തിൽ വള്ളുവറം സ്വദേശി മുഹമ്മദ് ആബിദ്, ഭാര്യ റിൻഷ, മകൾ ഐസ മറിയം എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ കൊണ്ടോട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് മുഹമ്മദ് ആബിദിനെ വിദഗ്ധ ചികിത്സക്കായി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു അപകടം ഈ ദേശീയപാത ആറുവരി പാതയിലാണ്. അവിടെ കക്കാട്, കോഴിച്ചിന, കാച്ചടി എന്നീ, അതായത് ഏതാണ്ട് ഒരു 3 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ അപകടങ്ങളൊക്കെ ഉണ്ടായത്. ആദ്യ അപകടം ആറുവരി പാതയിൽ കോഴിച്ചിനയിലായിരുന്നു. കാറ് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. റോഡിലെ, അതായത് ആറുവരി പാതയിലെ വെള്ളക്കെട്ടിൽ നിന്ന് സഞ്ചരിക്കുക വെള്ളക്കെട്ടിൽ തെന്നി മാറിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഈ കാറ് തലക്കീഴായി മറിഞ്ഞത്. 2 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാച്ചടി കൊടിമരം, ഈ കോഴിക്കോട് ഭാഗത്തേക്ക് വരുമ്പോൾ ഇപ്പോൾ അപകടമുണ്ടായ കോഴിച്ചിനയിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ ഇപ്പുറം കാച്ചടി കൊടിമരം എന്ന് പറയുന്ന സ്ഥലത്തും സമാനമായ രീതിയിൽ വെള്ളക്കെട്ടിൽ തെന്നി മാറി കാറ് സുരക്ഷാ ഭിത്തിയിലിടിച്ച് അപകടമുണ്ടായി. അപകടത്തിൽ ആർക്കും പരിക്കില്ല എന്ന വിവരം ലഭിക്കുന്നുണ്ട്. കക്കാടും സമാനമായ രീതിയിൽ കാറ് നിയന്ത്രണം വിട്ട്, ടയർ പൊട്ടി നിയന്ത്രണം വിട്ട് ഭിത്തിയിലിടിച്ച് അപകടം ഉണ്ടായി എന്നുള്ളതാണ്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ പറയുന്നത്, ശക്തമായ മഴ തുടരുന്നൊരു സാഹചര്യമുണ്ട്. ആറുവരിപ്പാത ഉൾപ്പെടെയുള്ള ദേശീയപാതയിലടക്കം പലയിടങ്ങളിലും പുതുതായി നിർമ്മിച്ച ദേശീയപാതയിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ വേഗത കുറച്ച് പരമാവധി പോകണമെന്നുള്ളൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നുണ്ട്.
ശരി,
അതായത് ഈ വാഹനങ്ങൾ വേഗത്തിൽ വരികയും പിന്നീട് പെട്ടെന്ന് ഈ വെള്ളക്കെട്ട് കാണുമ്പോൾ ബ്രേക്ക് ചെയ്യുകയും അങ്ങനെ ഈ വെള്ളക്കെട്ടിൽ തെന്നിമാറിയാണ്ട് പല അപകടങ്ങളും ഉണ്ടാകുന്നു എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ പറയുന്നത്. മഴ കണക്കിലെടുത്ത് വാഹനങ്ങൾ പോകുന്നവർ അതീവ സുരക്ഷ മുൻകരുതൽ സ്വീകരിക്കണം എന്നുള്ള കാര്യം കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. അമൃത.
വിവരങ്ങളാണ് ജംഷീർ കൊടിഞ്ഞി പങ്കുവച്ചത്.